എടി ആമി, ഉദയൻ നിന്റെ കടയിലോട്ട് വന്നോ?
ഏതുദയൻ?
ആ ബ്രോക്കറേ, അവൻ കുറച്ച് ആലോചനയായിട്ട് വന്നിരുന്നു. ഞാനതാ കടയിലേക്ക് വിട്ടത്.
ഈ കല്യാണാലോചനയായിട്ട് വന്നവരെ എന്തിനാണ് കടയിലേക്ക് വിടുന്നത്?
പിന്നെ അവനെ ഞാൻ ഇവിടെ പിടിച്ചു നിർത്തണോ?
നടക്കാത്ത ആലോചനയായിട്ട് കുറെ പേര് വരും, അവരെയൊക്കെ കടയിലേക്കും വിടും. എന്ത് സുഖമാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടണത്?
എന്തേ നടക്കാത്തത്? അവന്റെ കയ്യിൽ എത്ര കാര്യമുണ്ടെന്ന് അറിയോ? ഏതെങ്കിലും ഒന്ന് എടുക്കണം.
അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണം ഒപ്പിച്ചാൽ മതിയോ?
എന്റെയൊക്കെ കല്യാണം അങ്ങനെയാ നടന്നത്.
തൽക്കാലം ഞാനങ്ങനെ നടത്തണില്ല.
വേണ്ട, എത്ര വയസ്സായിന്ന് വല്ല ഓർമ്മയുണ്ടോ?
അതാണ് എൻ്റെ പിൻ നമ്പർ. അതന്നെ എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്.
ആ, ഓരോ കൊല്ലം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ എല്ലാ കൊല്ലവും പിന്നെ മാറ്റാറുണ്ട്.
നാട്ടുകാരെന്നോടാ ചോദിക്കണത്.
എന്ത് പിൻ നമ്പറാ?
അല്ല, കല്യാണക്കാര്യം.
അത് നമ്മുടെ കല്യാണം കഴിഞ്ഞല്ലേ.
അയ്യോ, ഫ്രഷ് കോമഡി.
നിങ്ങളുടെ സ്റ്റാൻഡേർഡിന് ഇത് മതി.
ഓ, ഇതിലും മേലെ വേണമെന്ന് വെച്ചാൽ നിന്നെ കൊണ്ട് പറ്റില്ല.
ഓ, കൗണ്ടറൊക്കെ വരുന്നുണ്ടല്ലോ. അകത്തേ ഫുഡ് കൗണ്ടർ വല്ലതും ഓപ്പൺ ആണോ?
എടി, ഞാനൊന്ന് അമ്പലത്തിൽ പോയിരുന്നു. വരുന്ന വഴിക്ക് മായയെ കണ്ടു. ഇപ്പൊ എത്തിയുള്ളൂ. ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഓ, എനിക്ക് വിശന്നിട്ട് വയ്യ. അതാ ഞാനിന്ന് നേരത്തെ വന്നത്.
ഓ, അതിനിപ്പോ എന്താ, നീ ആ ഫോണെടുത്ത് ഓർഡർ ചെയ്ത് പത്ത് മിനിറ്റേ കാര്യമുള്ളൂ.
ഓ അയ്യേ, കാശ് വേണ്ടേ?
അല്ലെങ്കിലും വെറുതെ കിട്ടൂലല്ലോ. ഇനി നീ ഇപ്പൊ ഒന്നും ഉണ്ടാക്കണ്ട, നീ ഓർഡർ ചെയ്യ്.
ഞാൻ ഉണ്ടാക്കുന്നില്ല, ഓർഡറും ചെയ്യുന്നില്ല.
നീ പിള്ളേരെ പോലെ ഇതും കഴിച്ചു നടന്നു. അത് പച്ചയാണോടി?
ആണെങ്കി
രണ്ടെണ്ണം എനിക്കും താടി.
അമ്മ ആരണി നോക്കണം.
ആരെങ്കിലും വന്നിട്ടുണ്ടോ നോക്കിയതാടി.
എന്റെ ഫോൺ എന്തിയേ?
ആ അടുക്കളയിൽ ഇരിപ്പുണ്ട്. എടി എടി, ദേ ആ ഓൺലൈൻകാരൻ വരുന്നു.
അതിന് ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ.
പിന്നെ ഓർഡർ ചെയ്യേണ്ട സാധനം ഇങ്ങോട്ട് വരുമോ?
എന്താണ്? ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ല.
ഓർഡർ കൺഫേം ആണ്. Cash on delivery. ചിലപ്പോൾ അത് വേറെ ആരെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടാവും.
എന്താ സാധനം?
മന്തി.
ഓർഡറാണോ?
അല്ല,
ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ?
നാനൂറ് രൂപയേ ഉള്ളൂ.
നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി എടുക്കാം.
ഒന്ന് പോയേടോ. അല്ല മാഡം, കാശെടുക്ക്.
പോയി പൈസ എടുത്ത് കൊടുക്കടി. മോൻ മാരിയടാണോ?
അല്ല.
എടി, എന്നാ നമുക്കൊന്ന് ആലോചിച്ചാലോ? എന്നാ നമുക്ക് പോയി മന്തി കഴിച്ചാലോ?
ഉം. അമ്മ ഇപ്പൊ അരിയും പാത്രത്തിൽ നിന്ന് പൈസ മാറ്റി കടുകും പാത്രത്തിലേക്ക് ആക്കിയല്ലേ?
എടി, നീ എന്റെ കാശാണോ അവന് കൊടുത്തത്?
ഉം.